Hi hello welcome back. ഇന്ന് വന്നിട്ടുള്ളത് പച്ചമാങ്ങയും വെള്ളരിക്കയും വെച്ചിട്ടുള്ള ഒരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാനും പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ വെള്ളരിക്കയൊക്കെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും വലുപ്പത്തിലാണ് ഞാനിവിടെ നുറുക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം കഴുകിയതിന് ശേഷം നമുക്കിത് ഒരു മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ഭാഗം വലിയുള്ളി ഒന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം രണ്ട് മൂന്ന് ചെറിയുള്ളി ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ ഒരു കാൽ ഭാഗം വലിയുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് എരിവിന് ആവശ്യമായിട്ട് രണ്ട് പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകുറക്കൊക്കെ ചെയ്യുക. ഇനി നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു കാൽ ടീസ്പൂണിനും മേലെയായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് അര കപ്പ് വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ വെള്ളരിക്ക വേവുന്ന സമയത്ത് അതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും, വെള്ളരിക്ക ആയതുകൊണ്ട് തന്നെ. ഇനി ഈ ഒരു ഉപ്പ് മഞ്ഞളൊക്കെ എല്ലാ ഭാഗത്തേക്കൊന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനത് വിട്ടു പോയതാണ്. അപ്പോൾ ഇതാ നമ്മളിതെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാനിതിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ വിട്ടുപോയതുകൊണ്ട് തന്നെ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളരിക്കൊക്കെ ഇതാ ഇവിടെ വെള്ളമൊക്കെ അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ആദ്യം ഒഴിച്ചിട്ടുള്ള വെള്ളം തന്നെയാണ് ഇതിലുള്ളത്, വേറെ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഞാനിവിടെ ഒരു മാങ്ങ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. വെള്ളരിക്കയും മാങ്ങയും കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. ഇതുപോലെ വെള്ളരിക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് മാങ്ങ ചേർത്തിട്ട് ഒന്നും കൂടി ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കുക.
അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ദാ അരമുറി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി ഒരു മൂന്നെണ്ണം തൊലി കളഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂണും മേലെയായിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ഒരു അരക്കപ്പോളം വെള്ളം കൂടെ ചേർത്തിട്ട് നന്നാക്കി പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനതൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ മാങ്ങയും ഇതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം ഈ തേങ്ങ ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് മിക്സി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇളക്കി നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഇത് നമുക്ക് നല്ലോണം തിള വരാൻ വെയിറ്റ് ചെയ്യരുത്. ഇതുപോലെ ഇളക്കി ഇളക്കി ചൂടാക്കിയെടുത്താൽ മതി. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കറക്റ്റ് ഉപ്പൊക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി അതും കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ദാ ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഇതൊന്ന് തീ ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇത് ആ ചൂട് അതിൽ അങ്ങനെ കുറച്ച് നേരം ഉണ്ടാവും. അപ്പോൾ തീ ഓഫ് ചെയ്ത് വെക്കുക. ഇനി ഇതിലേക്കുള്ള കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക. ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായതിന് ശേഷം കടുകും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് കടുക് പൊട്ടിച്ചിട്ട് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ദാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് ഓവറായിട്ട് വെള്ളം കൂടി പോകരുത്. ഇതുപോലെ ഇത്രയും കട്ടിയിലാണ് വേണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെള്ളരിക്കയും മാങ്ങയും വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ കറിയാണ് ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.